സെപ്റ്റംബർ 8-ാം തീയതി കുറവിലങ്ങാട് പള്ളിയിലെ വിശുദ്ധ അൾത്താരയിൽ നിന്ന് തൻ്റെ അജഗണങ്ങൾക്ക് ചില മുന്നറിയിപ്പുകൾ നൽകിയപ്പോൾ അത് ആരെല്ലാം സ്വീകരിക്കുമെന്നോ ആരൊക്കെ എതിർക്കുമെന്നോ പാലാ മെത്രാൻ മാർ ജോസഫ് കല്ലറങ്ങാട്ട് ചിന്തിച്ചു കാണില്ല. തൻ്റെ രൂപതയിലുള്ള വിശ്വാസികൾക്ക് തൻ്റെ അറിവിലും ബോധ്യത്തിലുമുള്ള ചില കാര്യങ്ങൾ പകർന്നു നൽകുക മാത്രമായിരുന്നു അദ്ദേഹം ചെയ്തത്. പെട്ടെന്ന് ആവേശം കൊണ്ട് ലവ് ജിഹാദ്, നാർക്കോട്ടിക് ജിഹാദ് എന്നീ പദങ്ങൾ പറഞ്ഞതാണ് എന്നാണ് സമൂഹത്തിലെ ചിലർ കരുതിയത്. പക്ഷേ യാഥാർത്ഥ്യം അതായിരുന്നില്ല എന്ന് ആ പ്രസംഗം ശ്രദ്ധയോടെ വീക്ഷിച്ചവർക്ക് അന്നേ മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നു. വളരെ ഒരുങ്ങി നല്ല ബോധ്യത്തോടെ എഴുതി തയ്യാറാക്കിയ കാര്യങ്ങൾ വായിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. പതിവ് പോലെ പ്രസംഗത്തിലെ ചില ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് എടുത്ത് പാലാ പിതാവ് മുസ്ലിം മതവിഭാഗത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചു എന്ന വിധത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വാർത്തകൾ നൽകുവാൻ തുടങ്ങി. കേട്ട പാതി കേൾക്കാത്ത പാതി പാലാ പിതാവ് മതവിദ്വേഷം പ്രചരിപ്പിക്കുന്നു എന്ന ആരോപണവുമായി ചില മുസ്ലിം സംഘടനകൾ ആദ്യം രംഗത്തെത്തി. മുഖ്യമന്ത്രിയും തുടക്കത്തിൽ പാലാ ബിഷപ്പിന്റെ പ്രസ്താവനയെ തള്ളിപ്പറഞ്ഞപ്പോൾ അത് കണ്ട് ആവേശം മൂത്ത പ്രതിപക്ഷ നേതാവ് VD Satheesan വളരെ രൂക്ഷമായി തന്നെ ബിഷപ്പിനെതിരെ രംഗത്ത് വന്നു. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും UDFിൽ നിന്നും വലിയ പിന്തുണ പ്രതീക്ഷിച്ചായിരുന്നു സതീശന്റെ ആ എടുത്തുചാട്ടം. പക്ഷേ സതീശനെ ഞെട്ടിച്ചുകൊണ്ട് കോൺഗ്രസിലെ ക്രൈസ്തവ നേതാക്കൾ ഭൂരിപക്ഷവും മൗനം പാലിക്കുകയാണ് ചെയ്തത്. എന്നും സഭാവിരുദ്ധ നിലപാടുകൾ സ്വീകരിച്ചിട്ടുള്ള PT Thomas മാത്രം സതീശന്റെ കൂടെ ഉറച്ചു നിന്നു. ചില പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ രഹസ്യമായും പരസ്യമായും ബിഷപ്പ് പറഞ്ഞത് ശരിയാണ് എന്ന വാദം ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്തു. അതിനിടയിലാണ് ചില തീവ്ര മുസ്ലിം സംഘടനകൾ ഇൻകുലാബ് വിളിച്ച് പാലാ ബിഷപ്പ് ഹൗസിലേക്ക് മാർച്ച് നടത്തിയത്. അവരുടെ ശക്തി പ്രകടനം ക്രൈസ്തവരിൽ ഉറങ്ങിക്കിടന്ന സമുദായ ബോധത്തെ തട്ടി ഉണർത്തുകയാണ് ചെയ്തത്. കേരളം മുഴുവനുമുള്ള ക്രൈസ്തവ സമൂഹം കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് പാലാ പിതാവിന്റെ പിന്നിൽ അണിനിരക്കുന്ന കാഴ്ചയാണ് പിന്നീട് കേരളം കണ്ടത്. കഴിഞ്ഞ ശനി ഞായർ ദിവസങ്ങളിൽ വിവിധ ക്രൈസ്തവ സംഘടനകളുടെ നേതൃത്വത്തിൽ പാലാ പിതാവിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിരവധി പ്രകടനങ്ങളും പൊതുയോഗങ്ങളും പാലായിൽ നടന്നു. ഇതിനിടയിൽ KCBCയും CBCയും പാലാ പിതാവിന്റെ പ്രസ്താവനയിൽ തെറ്റില്ല എന്ന നിലപാടുമായി രംഗത്ത് വന്നു. ക്രൈസ്തവ പ്രതിഷേധങ്ങളുടെ മുനയൊടിക്കുവാൻ ജിഹാദികൾ പല പദ്ധതികളും തയ്യാറാക്കി. കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ പിന്തുണയോടെ ജിഹാദികൾ പിതാവിനെതിരെ പ്രചാരണം ആരംഭിച്ചു.
അവർ ഒരാഴ്ച തുടർച്ചയായി ചർച്ച നടത്തി. അതിനുവേണ്ടി ജിഹാദി അനുകൂലികളായ ക്രൈസ്തവ നാമധാരികളെ ചാനൽ ഓഫീസുകളിൽ താമസിപ്പിച്ചു എന്ന് വേണം പറയാൻ. നിരണം ഭാഗത്ത് നിന്നും ഒരു യാക്കോബായ മെത്രാനെയും തൃശൂർ ഭാഗത്ത് നിന്ന് ഒരു ഓർത്തഡോക്സ് മെത്രാനെയും ഓരോ ചാനലുകളിലേക്കും മാറി മാറി അയച്ചു. പാലാ ബിഷപ്പിനെതിരെ കേസുകൾ കൊടുക്കുവാൻ ആധാർ കാർഡുള്ള ക്രിസ്ത്യൻ പേരുള്ളവരെ തേടി ജിഹാദികൾ അലഞ്ഞു. എന്നിട്ടും ആകെ കിട്ടിയത് മാള ഭാഗത്ത് നിന്ന് ഒരു സണ്ണിയെ മാത്രം. ഇതിനിടയിൽ ക്രൈസ്തവരിൽ നിന്ന് തന്നെ ഇതിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു എന്ന് വരുത്തുവാൻ സഭയുടെ നിലപാടുകൾക്കെതിരെ നിൽക്കുന്ന കത്തോലിക്ക സഭയിലെ ഒരു സീനിയർ വൈദികനെ വിളിച്ചു വരുത്തി ജിഹാദികളെ പിന്താങ്ങുന്ന ചാനലിൽ അന്തിച്ചർച്ച സംഘടിപ്പിച്ചു. പിന്നെ അവരുടെ സ്ഥിരം യൂട്യൂബ് ചാനലുകളിൽ അഭിമുഖവും. അതിനും പുറമെ വിളകൾക്കൊപ്പം കളകളും വളരാൻ അനുവദിക്കണമെന്ന തത്വം പഠിപ്പിക്കാൻ വേറെ ചിലരെയും സംഘടിപ്പിച്ചു. അവരുദ്ദേശിച്ചത് തീവ്രവാദത്തെക്കുറിച്ചും ലഹരി മാഫിയയെക്കുറിച്ചും ലവ് ജിഹാദിനെക്കുറിച്ചുമൊക്കെ സമൂഹത്തിന് ജാഗ്രതാ നിർദ്ദേശം കൊടുക്കരുത് എന്നാണോ? പിന്നെയും എത്രയെത്ര നാടകങ്ങൾ. വിശുദ്ധ കുർബാന ബഹിഷ്കരിച്ച സന്യാസിനികൾ, പാലാ പിതാവിനെ തള്ളിപ്പറയുന്ന ഗൾഫിലെ യുവതി, സഭാവിരുദ്ധത മാത്രം വിളമ്പാൻ കാനഡയിൽ നിന്ന് യൂട്യൂബർ, ഗൾഫ് ഗൾഫ് എന്ന് പറഞ്ഞ് ഭയപ്പെടുത്തൽ, അങ്ങനെ എണ്ണിയാൽ തീരാത്ത തന്ത്രങ്ങൾ. പക്ഷേ അവയെല്ലാം ഒന്നൊന്നായി പാളുന്ന കാഴ്ചകളാണ് കണ്ടത്. മുമ്പെങ്ങും കാണാത്ത വിധത്തിൽ ക്രൈസ്തവ സമൂഹം ഒറ്റക്കെട്ടായി പിതാവിന്റെ പിന്നിൽ അണിനിരക്കുന്നത് രാഷ്ട്രീയ നേതൃത്വങ്ങളുടെ കണ്ണു തുറപ്പിച്ചു. ഒപ്പം കേരള ക്രൈസ്തവർക്ക് നിരുപാധിക പിന്തുണ നൽകിക്കൊണ്ട് പ്രമുഖരായ പല BJP നേതാക്കളും രംഗത്ത് വന്നതും അവർ ബിഷപ്പ് ഹൗസിൽ എത്തി പാലാ ബിഷപ്പുമായി ചർച്ച നടത്തിയതും കേരളത്തിലെ ഇടത് വലത് മുന്നണികളെ നിലപാടുകളുടെ പുനർചിന്തനത്തിന് പ്രേരിപ്പിച്ചു. മാത്രമല്ല, ഇതിനിടയിൽ കേരളത്തിലെ പ്രബല ഹൈന്ദവ സമുദായ സംഘടനകളായ NSS, SNDP എന്നിവരും പാലാ ബിഷപ്പ് പറഞ്ഞതിൽ സത്യമുണ്ട് എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അപകടം തിരിച്ചറിഞ്ഞ് ആദ്യം ഇടത് വലത് മുന്നണികളിലെ കേരള കോൺഗ്രസുകൾ പിതാവിന്റെ വാക്കുകൾ ശരിയാണെന്ന നിലപാടുമായി രംഗത്ത് വന്നു. കാര്യങ്ങളുടെ പോക്ക് അത്ര പന്തിയല്ല എന്ന് തിരിച്ചറിഞ്ഞ മുഖ്യമന്ത്രി തന്റെ പഴയ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയി. പാലാ ബിഷപ്പ് പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ലെന്നും പാലാ ബിഷപ്പ് തന്റെ അജഗണത്തെ ലഹരി മാഫിയെക്കുറിച്ച് ബോധവൽക്കരിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് തടിയൂരി രക്ഷപ്പെട്ടു. പാലാ ബിഷപ്പ് ഒരു വർഗീയ പരാമർശവും നടത്തിയിട്ടില്ലെന്നും അതിനാൽ തന്നെ കേസെടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്നും പറഞ്ഞപ്പോൾ പ്രതീക്ഷ അറ്റുപോയത് ഇവിടുത്തെ ജിഹാദി സംഘടനകൾക്കാണ്.
ബിഷപ്പ് പ്രസ്താവന പിൻവലിച്ച് മാപ്പ് പറയുക, അല്ലെങ്കിൽ ബിഷപ്പിനെതിരെ കേസെടുക്കുക എന്നതായിരുന്നു അവരുടെ രണ്ടാവശ്യങ്ങൾ. രണ്ടാവശ്യങ്ങളും നേടിയെടുക്കാൻ കഴിയാതെ പോയ ജിഹാദി സംഘടനകൾ ഇനി വെറുതെ ഇരിക്കുമെന്ന് കരുതാൻ കഴിയില്ല. പാലാ ബിഷപ്പ് ആശങ്കയോടെ പങ്കുവച്ച ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദുമടക്കം അനേകം ഭീഷണികൾ കേരളത്തിലെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇപ്പോഴും ഉയർന്നു നിൽക്കുകയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവരോ രാജ്യാന്തര തീവ്രവാദ സംഘടനകളും ലഹരി മാഫിയകളും. അതിനാൽ കേരള സമൂഹം ഒറ്റക്കെട്ടായി ഈ പൊതു ശത്രുക്കൾക്കെതിരെ ഉള്ള പോരാട്ടം ഇനിയും തുടരണം. മത തീവ്രവാദികൾക്കും ലഹരി മാഫിയകൾക്കും നാം നമ്മുടെ കൊച്ചു കേരളം വിട്ടുകൊടുക്കുകയില്ല എന്ന ദൃഢപ്രതിജ്ഞ ഓരോ കേരളീയന്റെയും മനസ്സിലുണ്ടാകട്ടെ. ഒപ്പം തന്നെ വഴിയിൽ പോകുന്നവർക്കെല്ലാം കയറിക്കൊട്ടിപ്പോകാവുന്ന ചെണ്ട എന്ന നിലവിട്ട് ഏക ലക്ഷ്യത്തോടെ ഒരേ മനസ്സോടെ മുന്നേറാൻ കഴിയുമെന്ന് ക്രൈസ്തവ സമൂഹം തെളിയിച്ച നാളുകളായിരുന്നു കഴിഞ്ഞ ഒരാഴ്ചക്കാലം. മധ്യപൂർവേഷ്യയിലെ ക്രൈസ്തവ സഭകൾ നേരിട്ട അതേ വെല്ലുവിളികളിലൂടെ കടന്നു പോകുന്ന കേരളത്തിലെ ക്രൈസ്തവ സമൂഹവും ഇനി ഇപ്പോൾ എടുത്ത നിലപാടുകളിൽ നിന്ന് ഒരടി പുറകോട്ട് പോകരുത്. ക്രൈസ്തവ വിശ്വാസത്തിന്റെ സംരക്ഷണത്തിനും ക്രൈസ്തവ മൂല്യങ്ങൾ നിലനിർത്തുവാനും വേണ്ടി ദൈവവചനപ്രകാരം പോരാടാൻ ഇറങ്ങിയാൽ വീരയോദ്ധാവിനെ പോലെ മുന്നിൽ നിന്ന് നയിക്കുവാൻ ഉത്ഥാനം ചെയ്ത ക്രിസ്തു തന്നെ ക്രൈസ്തവ സമൂഹത്തിന്റെ മുന്നിൽ ഉണ്ടാകുമെന്ന വാഗ്ദാനം ക്രൈസ്തവ സമൂഹത്തെ ശക്തിപ്പെടുത്തട്ടെ.